അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്ത് ബി ജെ പിയുടെ സ്വന്തമായി മാറണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് ഒരു എം എൽ എ ഇല്ലാത്ത ബി ജെ പി കാരൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവരോട് വളരെ വിനയത്തോടുകൂടി പറയുന്നു ഇരുപത്തിരാറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖ

അവിടെ കൂടിയിരുന്ന ആളുകൾ ആവേശം കൊണ്ട് കൈയടിച്ച് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഓരോ നിമിഷവും അദ്ദേഹം പറയുന്ന വാക്കുകൾ കെട്ടി കോരിത്തെരിക്കുകയായിരുന്നു വെച്ചടി വെച്ചടി കയറുകയായിരുന്നു പിണറായി വിജയനെ പച്ചക്ക് പച്ചക്ക് പറയുക എന്ന് പച്ചക്ക് തന്നെയാണ് പറഞ്ഞത് കേരളത്തെ പൂച്ചൂട് നശിപ്പിച്ചു നാലര നാല് നാല് ലക്ഷം കോടി രൂപ നാല് ലക്ഷത്തി അറുപ അറുപതിനായിരം കോടി രൂപയ്ക്കാണ് കേരളത്തെ കടക്കണിയിലാക്കിയത് സ്വർണ്ണ കളക്കടത്തും ഡോളർക്കടുത്തും അതേപോലുള്ള തട്ടിപ്പുകളെല്ലാമായി പിണറായി വിജയൻ നടക്കുമ്പോൾ അദ്ദേഹത്തെ വെറുതെ വിടുമെന്ന് ആരെങ്കിലും കരുതിരുന്നെങ്കിൽ അത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് മോദിയും അതേപോലെ അമിത്ഷായും വെറുതെ കയ്യും കെട്ടിയിരിക്കല്ല ഘട്ടം ഘട്ടമായി പിണറായി വിജയനെ കൊണ്ടുപോകും എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് സത്യത്തിൽ ആണികൾ കോരിത്തെരിക്കുകയായിരുന്നു ഈ പ്രസംഗമാണ് ആണികൾ കാത്തിരുന്നത് ഇന്നലെ വരെ സി പി എം ബി ജെ പിയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനായിട്ട് ഒത്തുതീർപ്പായിട്ടുള്ള പ്രസംഗമാണെങ്കിൽ ഇത് അതല്ല കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയനെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളോടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പി സി ജോർജ് കത്തിക്കയറിയത് വെട്ടിക്കെട്ട് പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ അത് ഇങ്ങനെയാണ് അതെ പി സി ജോർജ് തുടങ്ങിക്കഴിഞ്ഞു പിണറായി വിജയന്റെ അന്ത്യം കുറിക്കുന്നവരെ പി സി ജോർജ് ഇത് തുടരും എന്നാലും കലി തീരുകയില്ല കാരണം അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കിയതിന് മകൻ തയ്യാറെടുത്ത് നിയമ പോരാട്ടം നടത്തുന്നു മറുഭാഗത്ത് രണ്ടുപേരും രംഗത്തും പോരാട്ടം നടത്തുന്നു നമുക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും കാണാം പോലീസ് ഓഫീസർമാരെയും പോലീസുകാരെയും നാടുകടത്തിന്റെ കൃഷിക്കാരനെ സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണം അന്ന് കഴിഞ്ഞത് എന്ന് കാര്യം ഓർക്കുന്നു ദൈവത്തോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഓർക്കുകയാണ് അതുപോലെ ഇപ്പോ വണ്ടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിരുന്ന ബി ജെ പിയുടെ കുടുംബ സംഗമത്തിൽ ഞാൻ വന്നിരിക്കുന്നത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്ത് ബി ജെ പിയുടെ സ്വന്തമായി മാറണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ നിർണായക ശക്തിയായി ബി ജെ പി മാറുന്നത് വണ്ണപ്പുറം മണ്ഡല പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആത്മാർത്ഥമായ സേവനം ഉണ്ടാകണം എന്നുകൂടി ഞാൻ ഓർമ്മിക്കും ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരികയാണ് ആ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ നല്ലവരായി നിങ്ങൾ ആത്മാർത്ഥമായി ഇറങ്ങിത്തിരിക്കണം വോട്ടുകൾ സമാഹരിക്കണം എന്ന് അപേക്ഷിക്കുന്നു ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് പിണങ്ങേണ്ടതായിട്ടില്ല ബി ജെ പി സാധാരണ മത്സരരംഗത്ത് നിൽക്കുന്നത് മത്സരിക്കാൻ വേണ്ടി മാത്രമാണ് ജയിക്കാൻ വേണ്ടി ആയിരുന്നില്ല വളരെ ചുരുക്കമാണ് ജയിക്കാൻ വേണ്ടി നിൽക്കുന്നത് എന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം ഒരു സംശയം വേണം വിജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ ജോലി വളരെ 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 വിലപ്പെട്ടത് ഇനി കാത്തിരിക്കാൻ സമയമില്ല ലോക ജനതയുടെ മുമ്പിൽ ആരാധ്യ പുരുഷനായി മാറിയിരിക്കുന്ന മോദിജി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബി ജെ പിയുടെ ബഹുമാനപ്പെട്ട നേതാവ് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്ന മഹത്തായ നേട്ടങ്ങൾ ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ നേട്ടങ്ങൾ ആ നേട്ടങ്ങളുടെ അംശം പറ്റുന്നവരാണ് മലയാളികളും എന്ന വസ്തുത ഒളിച്ചു വെച്ചുകൊണ്ട് ഒരുമറ്റം കസ്തലന്മാർ പോകുമ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ സംഭാവനകൾ ഈ കേരള സംസ്ഥാനത്ത് എന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ചുമതലയും ഈ പാർട്ടിയുടെ നല്ലരായ നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് എനിക്ക് അഭ്യർത്ഥനയുണ്ട് മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി പത്തു വർഷക്കാലം കൊണ്ട് കേരളത്തെ ഏത് നിലയിലെത്തിച്ചിരിക്കുന്നു ഇന്ത്യയെ ഏത് നിലയിൽ എന്നാണ് ചിന്തിക്കേണ്ട പ്രശ്നം മോദി കടന്നു വരുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ മഹത്തായ ഭാരതം കടന്നു പോകാൻ കഴിയാത്ത നിലയിൽ സാമ്പത്തിക രംഗം ഉൾപ്പെടെ തകർക്കപ്പെട്ട നിലയിലായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം കോൺഗ്രസിന്റെ ഭരണകാലം കഴിഞ്ഞ് താറുമാറാക്കപ്പെട്ട ഒരു ഭരണ സംവിധാനത്തിലേക്കാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി കടന്നു വന്നത് ഇപ്പോ പത്ത് വർഷം കൊണ്ട് എന്തായി ലോക സാമ്പത്തിക രംഗത്ത് അഞ്ചാമത്തെ രാഷ്ട്രമായി അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഈ ഭാരതത്തെ മാറ്റിയെടുക്കാൻ മോദി എന്ന് പറയുന്ന മഹാനായി നേതാവിന് കഴിഞ്ഞിരിക്കുന്നു എന്ന സത്യം നിങ്ങൾ ജനങ്ങളെ ഓർപ്പിക്കണം തീർന്നില്ല ഒരു മൂന്ന് വർഷം കഴിയുമ്പോ ഞാൻ മൂന്നെന്ന് പറഞ്ഞെങ്കിലും നാലായി പോയെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മോദിജിയുടെ ഭാരതം മാറാൻ പോവുകയാണ് ഒരു സംശയം വേണ്ട അത് നിസാരകാരിയല്ല ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട മലയാളികൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ മഹത്ത് ഇന്ത്യ എന്ന് പറയാൻ കൊള്ളുക എന്ന അഭിപ്രായം പലരും പറയുന്നെങ്കിലും ഇന്ത്യ മഹത്തായ ഭാരതം ഭാരതം തന്നെ പറഞ്ഞു ആ ഭാരതം ഇതുപോലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയരുമ്പോ മോദിജിയെയും ബി ജെ പിയേയും കേന്ദ്രഭരണത്തെയും എപ്പോഴും അപമാനിക്കുകയും കേന്ദ്രഭരണത്തെ തകർക്കാൻ വേണ്ടി വൃത്തികെട്ട കള്ളപ്പം നടത്തുകയും ചെയ്യുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷവും മലതുപക്ഷവുമായ യു ഡി എഫും എൽ ഡി എഫുമായ കക്ഷികൾ പിണറായി വിജയൻ ഉൾപ്പെടെ ഈ കേരളം എവിടെ പോയി നിൽക്കുന്നു നിങ്ങൾ ചർച്ച ചെയ്യും കണ്ടില്ലാന്ന് വെച്ച് പോകാൻ പറ്റില്ല ഇന്ന് കേരളത്തിന്റെ കടകത്തിലാണ് അഞ്ചാമത്തെ സ്വാതന്ത്ര്യ ശക്തിയായി ഭാരതം മാറിയിരിക്കുമ്പോ കൊച്ചു കേരളം അറുനൂറ് കിലോമീറ്റർ നീളവും അറുപത്തി കിലോമീറ്റർ ആവറേജ് വീതിയുമുള്ള ഒരു കൊച്ചു കേരളം ഞാനും നിങ്ങൾ അധിവസിക്കുന്ന കേരളം മൂന്ന് കോടി മൂന്നര കോടി ജനങ്ങൾ താമസിക്കുന്ന ഈ കൊച്ച് കേരളം എവിടെ പോയി നിൽക്കുന്നു നാല് ലക്ഷത്തി അൻപതിനായിരം കോടി രൂപ കടത്തിലായിരിക്കുന്നു അതാണ് പ്രധാനപ്പെട്ട കാര്യം അതെങ്ങനെ ഒരു പഠിക്കട്ടെ നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപ കടവാകുമ്പോ ഐസക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നത് കിഫി ഉൾപ്പെടെ എടുത്ത് പറയുന്നത് എന്താ ഞങ്ങൾ റോഡുണ്ടാക്കി കരിങ്കുണ്ടാക്കി ഉണ്ടാക്കി എന്നാണ് പറയുന്നത് വളരെ വലിയത്തോടുകൂടി അവരോട് ഞാൻ ചോദിക്കട്ടെ ഈ കേരളത്തിലെ ജനങ്ങൾ കൊടുത്ത പണം എവിടെ പോയി നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന പാലങ്ങളും റോഡുകളും എല്ലാം എടുത്താലും പണത്തിന്റെ അത്രയും വരുന്നില്ലല്ലോ ഞാൻ ഈ മണ്ണപ്പുറത്തേക്ക് വന്നപ്പോ ഒരു അഞ്ചാറ് കിലോമീറ്റർ അകലെ വെച്ച് ഞാനൊരു കുഴിയിലേക്ക് പോയാലും നേരെ റോഡ് വിട്ട് വരിക വന്നപ്പോൾ വഴിയില്ലെന്നായിട്ട് അത് ഈ വള്ളപ്പുറത്ത് മാത്രമല്ല പലയിടത്തും ഇങ്ങനെയാണ് ഈ റോഡ് പുറത്ത് വെച്ചിരിക്കുന്നത് കാര്യം പറയാൻ വന്നല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല ആ എത്ര റോഡ് കോടി രൂപ കട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ അന്വേഷിക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് നാലര ലക്ഷം നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപ കടക്കളിയിലാക്കിയിരിക്കുന്നു കേരളത്തെ പിണറായി അമ്മ പറയുന്നത് എന്താ കേന്ദ്രം തരുന്നില്ല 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 എന്ന് പറഞ്ഞ കേന്ദ്രത്തിനെതിരെ എപ്പോഴും ചീത്ത വിളിക്കുക ഡൽഹിയിൽ പോയി സത്യാഗ്രഹം എന്നിട്ട് പ്രധാനമന്ത്രി നേരിട്ട് പോയി കണ്ട് കൈകോപ്പി പിടിക്കുക ഇതാണ് ഇപ്പം പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാളുടെ സ്വഭാവം എന്താണ് സത്യത്തിൽ എന്താണ് ധനകാര്യമന്ത്രി നമ്മളെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി അയാള് നിയമസഭയിൽ പറഞ്ഞെന്താ മൂവായിരത്തി ഒരുനൂറ് കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റ് സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് ന്യായമാ പറയുന്ന സത്യ ബാലഗോപാൽ വല്ലപ്പോഴും സത്യം പറയുന്ന സ്വഭാവമാണ് അയാള് ആ മൂവായിരത്തിഒരുന്നൂറ് കോടി രൂപ കൊടുക്കാനുണ്ടെന്ന കാര്യം കേന്ദ്ര ധനകാര്യമന്ത്രി സീതാരാമനും പാർലമെന്റിൽ സംബന്ധിച്ചു എന്താണ് അവർ പറഞ്ഞത് ഞങ്ങൾ എന്തിനു വേണ്ടി പണം കൊടുത്തോ ആ പണം അതിനുവേണ്ടി ചെലവഴിക്കണം അതിന് പകരം നിങ്ങൾ ചെയ്യേണ്ട കേരളം ചെയ്യേണ്ടത് പ്രേമചന്ദ്രനാണ് മറുപടി കൊടുത്തത് ധനകാര്യമന്ത്രി ഞങ്ങൾ ഇന്ത്യ ആവശ്യത്തിന് വേണ്ടി പണം തന്നാൽ അതിനു വേണ്ടി ചെലവഴിച്ച് ആ ചെലവഴിച്ചതിന്റെ കണക്കുകൾ ഞങ്ങൾക്ക് തന്നാൽ ബാക്കി കൊടുത്താലാണ് ശരിയാണ് മൂവായിരത്തി ഒരുന്നൂറ് കൊടുക്കാനുണ്ട് ബാക്കി നേരത്തെ കൊടുത്തതാണ് ഈ മൂവായിരത്തിനൂറ് കൊടുക്കണമെങ്കിൽ കൊടുത്തതിന് കണക്ക് കിട്ടണം പക്ഷേ എട്ടല്ല ഒൻപത് റിമൈൻഡർ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടും ധനകാര്യ വകുപ്പിൽ നിന്ന് വന്നിട്ടും ഇന്ന് വരെ കേരള സർക്കാർ അതിൻ്റെ കണക്ക് കൊടുത്തിട്ടില്ല എന്താ കാര്യം എന്താ കണക്ക് കൊടുക്കാത്തത് ചോദിച്ചാൽ എങ്ങനെ കണക്ക് കൊടുക്കുന്നത് വകമാക്കി ചെലവഴിക്കുക എങ്ങനെ മാറ്റി ചെലവഴിച്ചു മുഖ്യമന്ത്രിയും മകളും മരുമകനും ഭാര്യയും കൊച്ചു മക്കൾ കൂടെ അമേരിക്കയ്ക്ക് പോവുക അവിടെ പോയി ഞാൻ വില പറയാം അവിടെ നിന്ന് ദുബായി ഉൾപ്പെടെയുള്ള അറേബ്യൻ രാജ്യങ്ങളിലേക്ക് പോവുക എട്ട് രാജ്യങ്ങൾ മുഴുവൻ സന്ദർശിച്ച് തിരിച്ചുവരിക ചിലവ് മൂന്ന് കോടി രൂപ ഈ കണക്ക് എങ്ങനെ കൊടുക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ഒന്നാം നിലയിലേക്ക് പോകുന്നതിന് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് താറേഖലയിൽ നിന്ന് ലിഫ്റ്റ് ഉണ്ടാക്കുന്നതിന് ചെലവ് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ പശുവിനെ വളർത്താൻ മുഖ്യമന്ത്രി തീരുമാനിച്ചപ്പോ കിളിപ്പുകൾ കോമ്പൗണ്ടിൽ പശുക്കൂട് പശുക്കൂടുപെടുന്നത് നാപ്പത്തഞ്ചു ലക്ഷം രൂപ ആറ് പശുക്കളൊക്കെ അവിടെ കൊണ്ടുവന്നപ്പോ അപ്പോഴാണ് പിണറായി അറിഞ്ഞത് പശുവിന് ചാണകം ഓർത്തത് പിന്നീട് ചാണകം ഊടുപണിയാൻ വേണ്ടി തടം ഉണ്ടാക്കാൻ വേണ്ടി അഞ്ചു ലക്ഷം രൂപ കിളിബേഴ്സിന്റെ കർത്തനും മറ്റവനുബന്ധമായ സൗകര്യങ്ങളും മാറ്റുന്നതിന് വേണ്ടി പതിനേഴ് കോടി രൂപ കിളിവേഴ്സിന് പൊക്കിവെച്ച പൊക്കിവെക്ക കസ് പുറത്തുനിന്ന് നേരം നോക്കാതിരിക്കാൻ വേണ്ടി അതിന് എത്ര ലക്ഷം രൂപ കണക്ക് കറക്റ്റ് ഓർമ്മത്തിൽ ഈ കണക്ക് കൊണ്ട് കേന്ദ്രത്തിൽ കൊടുക്കാൻ പറ്റൂ ഈ കണക്ക് പുറത്തു വന്നാൽ പ്രശ്നമാണ് മുഖ്യമന്ത്രിക്ക് അതുകൊണ്ട് ആ കണക്ക് കൊടുക്കുന്നില്ല പക്ഷെ ഞാൻ വിനയത്തോട് ഇങ്ങോട്ട് പറയട്ടെ യാതൊരു സബ്സിഡി ഇവിടത്തെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അർഹതപ്പെട്ട പണം മോഷ്ടിച്ചുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് നീങ്ങുന്ന പിണറായി പിണറായി മകളും പൂജപ്പര സെൻട്രൽ ജയിലിൽ താമസിക്കാതെ കിടക്കും ഒരു സംശയം സംശയമാണ് ധൈര്യമായിട്ട് അത് ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലല്ല ഇടപെടലല്ല ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിധിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന എസ് എഫ് ഐ ഒന്വേഷണം എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞപ്പോണറായി വിചാരിച്ച പിള്ളേരന്വേഷിക്കുന്നില്ല അങ്ങനെയൊക്കെ അബദ്ധം പറ്റില്ല ആ അന്വേഷണം ഏകദേശം തീർന്നിരിക്കുന്നു സ്വാഭാവികമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റി എന്ന് പിണറായിയുടെ മകൾ സമ്മതിച്ചിരുന്നു ഓഡിറ്റ് റിപ്പോർട്ട് കണ്ടെത്തിയിരുന്നു പക്ഷേ ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിണറായിയുടെ മകൾ കൈപ്പറ്റിയപ്പോ അത് കൊടുത്ത സി എം ആർ എന്ന് പറയുന്ന കമ്പനി ായിരം കോടിയുടെ രൂപയുടെ കരിമണനാണ് മോഷ്ടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയണം നാൽപ്പതിനായിരം കോടി രൂപ ഞാൻ അറിയുന്നയാളാ കർത്ത അയാൾ എന്നോട് പറഞ്ഞത് ഞാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും കാശ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞു അവ കോൺഗ്രസിനും കൊടുത്തിട്ടുണ്ട് ഓഡിറ്റ് റിപ്പോർട്ട് കണ്ടപ്പോഴോ കോൺഗ്രസിന്റെയും ലീഗിന്റെ യു ഡി എഫിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ ഇടതുപക്ഷ നേതാക്കന്മാരും മക്കളും ഉൾപ്പെടെ അയ്യായിരം കോടി രൂപ കൈക്കൂലി വാങ്ങിച്ചിരിക്കുക എന്നിട്ടാണ് എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ട കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണൽ കർത്താർ തട്ടിയിൽ കൊണ്ടുപോയത് അയാൾക്ക് അയ്യായിരം കോടിയിലോ പതിനായിരം കോടി പോയാലെ ബാക്കി ലാഭമല്ലേ ഒരു പൈസ മുടക്കില്ലാതെ അതിന്റെ അന്വേഷണം ആ അന്വേഷണം തടയാൻ വേണ്ടി എത്ര തവണ ഇപ്പൊ കോടതി പോയി പിണറായി കേരള ഹൈക്കോടതി പോയല്ലോ കെ ഐ സി ഡി സിയുടെ പേരില് അവിടെ ഒരു ദിവസം ബാധിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മേടിക്കുന്ന വക്കീലിനെ ഞാൻ പിണറായി കെ ഐ സി ഡി സി ആള് തന്നെയാണ് കർണാടകത്തിലും വന്നത് ഇവിടുത്തെ ഹൈക്കോടതി രക്ഷ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ കർണാടക ഹൈക്കോടതി പോയല്ലോ കർണാടക ഹൈക്കോടതി അല്പം കൂടി കടുപ്പിച്ച വിധി പറഞ്ഞു ക്ലീൻ മോഷണമാണെന്ന വിധിയാണ് പറഞ്ഞിരിക്കുന്നത് രക്ഷയില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താമസിയാതെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്ന എന്ന് പറയാൻ കഴിയുന്ന സഖാവ് പിണറായി മകളും ഭാര്യയും മകനും ഉൾപ്പെടെ മരുമാരുൾപ്പെടെ ജയിലിക്കിടക്കുന്നത് കാണാനുള്ള ദുര്യോഗം നമുക്കുണ്ടാകാൻ പോകുന്നു സംശയം കണ്ട ഇങ്ങനെ ഒരു ഭരണം നമുക്ക് ആവശ്യമാണ് ലോകത്തിന് മുഴുവൻ മാതൃകയായി ഒരു ഭരണം കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്രത്തിലിരിക്കുന്നു ഴിമതിക്കെതിരായി ശബ്ദിക്കുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ ഭരണം നടന്നു അപ്പോ ഈ കൊച്ചു കേരളത്തിൽ മോഷണവും പിടിച്ചുപറിയും മാത്രമുള്ള ഒരു മുഖ്യമന്ത്രി മന്ത്രിമാരും ഇരിക്കുന്നു മന്ത്രിമാരാരെന്ന് ആർക്കെന്തിനെ അറിയില്ല അങ്ങനെ ഗുണമുണ്ട് നമുക്ക് ഇത് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല ശക്തമായി പ്രതികരിക്കുന്നവരാകണം നമ്മൾ ബി ജെ പി ശക്തമായി പ്രതികരിക്കുന്ന ഒരു സംശയം വേണ്ട ആ നിലയിൽ തന്നെ മുമ്പോട്ട് പോകേണ്ടിയിട്ടുണ്ട് എന്ന് മാത്രം ഞാനൊരു സൂചിപ്പിക്കും സുഹൃത്തുക്കളെ മറ്റ് വിശദാംശങ്ങൾ ഒന്നും ഞാൻ കടക്കുന്നില്ല നമ്മുടെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പദയാത്ര പ്രേകനായി സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ് അതിൽ മലപ്പുറം ഒഴിച്ചുള്ള പതിമൂന്ന് ജില്ലകളിൽ ജാതിയിൽ സുരേന്ദ്രൻ തന്നെയാണ് നേതൃത്വം കൊടുത്തത് മലപ്പുറത്ത് മാത്രം അദ്ദേഹം അവധിയായിരുന്നു അത് ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് നേതൃത്വം കൊടുത്തത് ഇന്നലെ അതിന്റെ സമാപനമായിരുന്നു തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി തന്നെ വന്നിരുന്നു എന്ന് നിനക്കറിയാം ആ സമാപന സമ്മേളനം വലിയ ഈ എനിക്ക് അത്ഭുതം തോന്നും എട്ടേ മുക്കാലിൽ ഹോളി ഗ്രൗണ്ടിലും ഹോളിയിലെത്തിയ ജനം രണ്ടേ കാലം രണ്ടര പച്ച പച്ചവെള്ളം പോലും കഴിക്കാതെ ആ മോദി എഫക്ട് അത് തന്നെയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക ജനങ്ങളെല്ലാം ആകാംക്ഷയുടെ കാത്തിരുന്ന് അദ്ദേഹം വന്ന പ്രസംഗം മുഴുവൻ കേട്ടു അദ്ദേഹം കേരളത്തിൽ ഒന്ന് ചെയ്ത ഒരു കാര്യം ഐ എസ് ആർഒയിൽ അദ്ദേഹം നടത്തിയ ഉദ്ഘാടനങ്ങളൊക്കെ നിങ്ങളുടെ പത്രത്തിൽ നിന്ന് വായിച്ചു ആദ്യമായി ഒരു മലയാളി റോക്കറ്റിൽ ആകാശത്തിലേക്ക് പോകാൻ പോകുന്നു എന്ന സന്തോഷകരമായ കാര്യവും ഇന്നലെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടാണ് പോയത് മലയാളികൾക്കെല്ലാം അഭിമാനം ആ അഭിമാനത്തിൽ നമുക്ക് പങ്കുചേരാം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു സുഹൃത്തുക്കൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ തടസ്സത്തിൽ പറഞ്ഞു നമ്മൾ മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുകയായിരുന്നു ജയിക്കാൻ വേണ്ടി മത്സരിച്ചില്ല ഇവിടെ വണ്ണപ്പുറത്ത് ജയിക്കാൻ വേണ്ടി മത്സരിച്ചിട്ടുണ്ട് എന്ന് എന്നെനിക്കറിയാം ആ ജയിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ആ മത്സരം ഇവിടുത്തെ പതിനെട്ട് വാർഡുകളിലും ഉണ്ടാകണം പതിനെട്ട് വാർഡുകളിലും അതുപോലുള്ള മത്സരമുണ്ടായാൽ പതിനെട്ട് വാർഡിലും ബി ജെ പിയുടെ താമരചിഹ്നം വിജയക്കൂടി പാറിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല ആ നിലയിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചിന്തിക്കണം ഇവിടെ എനിക്ക് ഒരു തർക്കവും ഇവിടെ പ്രീഹനായ സെക്രട്ടറിക്ക് സ്വാഗതം പറഞ്ഞപ്പോ സുരേഷ് കുമാർ അദ്ദേഹം സ്വാഗതം പറഞ്ഞപ്പോൾ ഏകദേശം ലൈ അദ്ദേഹം ചെയ്യുന്നു പറയണ്ടായി അതോടൊപ്പം അദ്ദേഹം ഒരു നിർദ്ദേശവും നമുക്കെല്ലാം തന്നു കാര്യത്തിൽ എത്തിച്ചോന്നിരിക്കരു യോഗം ഒരുപാട് കുറവുണ്ട് ഞാനത് കേട്ടു ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല ഒൻപത് ഇവിടെ എല്ലാം തീർത്തിട്ട് ഭക്ഷണം കൂടെ കൊടുത്തു കൊടുക്കുന്നു ഭക്ഷണം എന്നുള്ളത് ഫിഷ് കറി മീസ് ആ എന്ന കിട്ടെ ഫിഷ് കറി മീസ് ആണോ കഴിച്ചിട്ടേ പോവാ അത് ഫിഷ് കറി മീസ് ഞാൻ എടുത്തോന്ന് പറഞ്ഞാൽ ഈ പെങ്ങൾ ആവുമ്പോൾ നീങ്കറി ഇഷ്ടമാണോ ഇഷ്ടമാണ് പറഞ്ഞത് ഏതായാലും ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ പോകാം പക്ഷെ ഞാൻ നിങ്ങളോട് വെല്ലുവിളത്തോട് പറഞ്ഞാൽ ദീർഘിപ്പിക്കുന്നില്ല വളരെ ചുരുക്കിയാണ് പറയുന്നത് നമുക്ക് കിട്ടിയിരിക്കുന്ന ചെറിയ സമയം ചെറിയ സമയം പാർലമെന്റ് തിരഞ്ഞെടുപ്പാണ് ശരിയായ രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നെനിക്ക് സംശയം പാർലമെന്റ് സമ്മതിക്കും കുറ്റ തയ്യാറാണ് നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിലും ഉള്ള സമയം കൊണ്ട് ഇനിയും രണ്ടു മാസം ഉണ്ടല്ലോ നിങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വള്ളപ്പുറം പഞ്ചായത്തിലെ ബി ജെ പിയുടെ ശക്തി ലോകത്തിന് തെളിയിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ് പലരും കരുതുന്ന രണ്ടായിരത്തി അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു എം എൽ എ ഇല്ലാത്ത ബി ജെ പി കാരൻ എന്ത് ചെയ്തു ചോദിക്കുന്നവരോട് വളരെ വിനയത്തോടുകൂട് പറയുന്നു ഇരുപത്തി ആറിലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖ കക്ഷിയായി അംഗബലമുള്ള നിയമസഭയിൽ അംഗബലമുള്ള കക്ഷിയായി ബി ജെ പി മാറിയിരിക്കും ഇത് സത്യം യാതൊരു സംശയം വേണ്ട മോദിജി ആഗ്രഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പ് പാർലമെന്റും അസംബ്ലിയും പഞ്ചായത്തുകളും ഒരുമിച്ച് നടത്തണം അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്നത് കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ധൈര്യമായിട്ടില്ല നിങ്ങൾ ശക്തമായി പ്രവർത്തിക്കണം ഒരു വിട്ടുവീഴ്ചയില്ലാതെ ശ്രമിക്കണം ഇതാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ മറ്റു വിശദാംശങ്ങളൊന്നും കിടക്കുന്നില്ല ഇന്ന് പ്രിയങ്കര സുരേഷ് കുമാർ പറഞ്ഞ അനുസരിച്ച് പ്രിയങ്കരായ പല നേതാക്കളെയും എല്ലാവരെയും ഒന്ന് അഭിനന്ദിക്കാനാണ് ഇന്ന് കൂടിയത് ഇത് കുമാരി സിനി സമാരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത് എന്ത് എന്തോ വലിയ സ്ഥാനമാണ് കൊച്ചു അലങ്കരിക്കുന്നത് ആ കൊച്ചൊക്കെ പോയി ഈ വണ്ണപ്പുറത്തിന്റെ കുടുംബം കണ്ണപ്പുറത്തെ ഒരു കുടുംബം ആണ് എന്ന് പറയുന്നത് പോലെ ഈ നാടിന് അഭിമാനമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു അത് വന്ന വലിയ വ്യക്തിത്വങ്ങളെയാണ് ആദരിക്കുന്നത് ഞാൻ എല്ലാവരുടെയും പേരും കൂടെ പറയുന്നില്ല കാരണം അത് വിളിച്ച് ആദരിക്കാൻ പോവുകയാണ് ഇന്ന് ആദരിക്കപ്പെടുന്ന എല്ലാ പ്രതിഭകളായിട്ടുള്ള വണ്ണപ്പുറം നിവാസികളുടെ സ്നേഹസമ്പന്നരായ എല്ലാവരെയും ആത്മാർത്ഥമായ ഒരു പൊതുപ്രവർത്തനം നിലയിൽ ഞാൻ അഭിനന്ദിക്കുന്നു നിങ്ങളുടെ ജീവിതം വരുന്ന തലമുറയ്ക്കൊരു മാർഗമായി അവർക്കൊരു ഒരു ഇതൊരു അവര് നിങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കപ്പെടണം ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം നിങ്ങൾ മാതൃകയായി മാറട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു മറ്റു വിശദാംശങ്ങൾ ഒന്നും കിടക്കുന്നില്ല ഈ കുടുംബാസംഘം സംഘടിപ്പിച്ച ബി ജെ പിയുടെ പ്രസിഡന്റ് രോഗിയായിരുന്നു എനിക്കറിയാം ചാർജ് എടുത്തതേ ഉള്ളൂ എങ്കിലും സന്തോഷകുമാർ വന്നു പറഞ്ഞിരുന്നു ഏതായാലും അസുഖം പോയി എന്ന് കാണുന്നു സന്തോഷം അജി മൂന്ന് മാസം കൂടെ അഷ്ട അത് അത് കഴിഞ്ഞ് അറിയിക്കുവാണ് ഒരു കുഴപ്പമില്ല ചെറിയ ഓപ്പറേഷൻ ഒന്നും സാറിയില്ല കുഴപ്പമില്ല നല്ല നിലയിൽ ബി ജെ പി വളർത്തിയെടുക്കാൻ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം വലിയ ഒരു വിജയത്തിലേക്കുള്ള കാലവയ്പായി മാറട്ടെ സർവശക്തനായ ദൈവദമ്പുരാനി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന നല്ലവരായ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നന്മകൾ നേർന്നുകൊണ്ട് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടി ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു നന്ദി നമസ്കാരം